Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ആരാധകർക്കൊരു അടിപൊളി സന്തോഷ വാർത്തയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സിനിമയാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നീലു തന്നെ എക്സ്ക്ലൂസീവായിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഉപ്പുമുളകും സീസൺ 1 ഒരു 500 എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ ഒരു ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പുമുളകും അതേ ആർട്ടിസ്റ്റുകളെ വെച്ച് അതേ ലൊക്കേഷൻ അതേ കഥാസന്ദർഭം വെച്ച് ഒരു സിനിമ വന്നാൽ അടിപൊളിയായിരിക്കും, സിനിമ വരാൻ പോകുന്നു എന്ന രീതിക്കൊക്കെ കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഉപ്പുമുളകും നീലു. ഒരു ലാസ്റ്റ് ഇൻ്റർവ്യൂവിൽ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് വ്യക്തമായിട്ട് ആൻസർ പറഞ്ഞത്. അതായത് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു എന്ന രീതിക്കും അത് എന്തുകൊണ്ടാണ് നടക്കാതിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഐഡിയ ഇവർ ഓൾറെഡി 2-3 സ്ക്രിപ്റ്റും 2-3 കഥ എല്ലാം ഇവരുടെ കൈവശമുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ടുള്ള സിറ്റുവേഷനിൽ കിട്ടുന്നില്ല. റൈറ്ററും ഡയറക്ടറും നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഡേറ്റ് കറക്റ്റായിട്ട് വരാത്തത് കൊണ്ടാണ് ഇത്രത്തോളം നീണ്ടുപോയത് എന്ന രീതിക്ക് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഷൂട്ടിംഗ് എന്തുകൊണ്ടാണ് പ്രാക്ടിക്കലി പോസിബിൾ ആവാത്തതെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു മാസത്തെ 20 ദിവസത്തോളം ഷൂട്ടിംഗ് ഉപ്പുമുളകിൻ്റെ ഡെയിലി എപ്പിസോഡ്സിനുണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ബാക്കിയുള്ളവരുടെ ഡേറ്റും ഒന്നും അതോ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് അത് നടക്കാത്തത്. പിന്നെ ചാനൽ തന്നെ വിചാരിച്ച് ചാനൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു ഉപ്പുമുളകും ഒരു സിനിമയാക്കി ഇറക്കാനേ പറ്റത്തുള്ളൂ എന്ന രീതിക്കും നീലു ആ ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു അടിപൊളി ന്യൂസ് തന്നെയാണ് അത്. ഉപ്പുമുളകും ഒരു സിനിമയാവുന്നതിനെക്കുറിച്ച് പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും, എങ്ങനെയുണ്ടാവും എന്ന രീതിക്ക്. അതായത് ഇതേ ആർട്ടിസ്റ്റുകളും ഇതേ ടീമൊക്കെ പാടെ ഒരു സിനിമയായിട്ട് ആ ഒരു ഹിറ്റ് ഷോനെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന രീതിക്ക് കുറേ പേരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പ്രാക്ടിക്കലി മൂപ്പര് പറഞ്ഞ പോലെ പോസിബിളൊന്നുമല്ല. അതിന് സിനിമ എടുക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പുമുളകും ഒരു ചെറിയ ഗ്യാപ്പൊക്കെ വിടേണ്ടി വരും. ഏതായാലും ഇത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എല്ലാവരും. എന്തായാലും സിനിമ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ വിജയിക്കുമെന്ന കാര്യം 100% ഷുവറാണ്. കാരണം അത്രത്തോളം ഒരു 9 കൊല്ലമായിട്ട് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ക്യാരക്ടേഴ്സും കഥയുമാണിത്. അതുകൊണ്ട് തന്നെ ഇതൊരു സിനിമയായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വൻ ഹിറ്റ് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഉപ്പുമുളകും അങ്ങനെ ഒരു സിനിമയായി കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.